ഞാനാദ്യം വല കെട്ടിയാണ് കോഴികളെ വളർത്തിയിരുന്നത്. ആ വലയ്ക്കുള്ളിലാക്കിയാണ് വളർത്തിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ കീരി വല കടിച്ച് മുറിച്ച് കയറിയിട്ട് നമ്മളെ കുട്ടികളെ കൊണ്ടുപോകാൻ തുടങ്ങിയത്. രണ്ട് കുട്ടികളെ കൊണ്ടുപോയി, രണ്ടെണ്ണത്തിനെ വെട്ടും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാനിങ്ങനെ തുറന്ന് വിട്ട് വളർത്തിയിട്ട് ഭക്ഷണം കൊടുത്തതിന് ശേഷം തിരിച്ച് കൂട്ടിലാക്കുക ചെയ്യൽ. വല കെട്ടി വളർത്തുന്നവരെല്ലാവരും നമ്മൾ കണ്ണെപ്പോഴും ആ ഭാഗത്തേക്ക് എത്തുന്നുണ്ടെങ്കിൽ മാത്രം വല കെട്ടി വളർത്താൻ നിൽക്കുക. കാരണം ഇതിനുള്ളിലേക്ക് നായ്ക്കളെന്തെങ്കിലും കയറിയാൽ ഇവർക്ക് പറന്നു പോകാനും രക്ഷപ്പെടാനും പറ്റില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൂട്ടിൽ പിടിച്ചിടാൻ നേരത്താണ് ഇപ്പോൾ അമ്മ വന്നത്. ആകെ നിങ്ങൾ കേട്ടു നോക്കി.
കൂട്ടിലാക്കണല്ലേ കണ്ടത്, കൂട്ടിക്ക് കയറുന്ന കണ്ട്. അതാണ് സാധാരണ ചെയ്യുക. കൂട്ടിൽ ഓരോന്നിനെ പിടിച്ചിട്ടുള്ള കോഴികളെ കൂട്ടിക്കാണ്ട് വെച്ച് കൊടുക്കത്. അപ്പോൾ ഇതിനകത്ത് കയറും ഈ പാത്രം. അതൊക്കെയാണ് ചെയ്യുക. കോഴികളെ കൂട്ടിൽ, കോഴികളെ പറഞ്ഞാൽ കൂട്ടിക്ക് കയറലാണ്. അതിന് ശേഷം ആ സാധനം ഇട്ട് കൊടുത്താളെ.
അമ്മ പറഞ്ഞ പോലെ അത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. അവർ ഞാൻ അമ്മ പറഞ്ഞ പോലെ ചെയ്ത് നോക്കി, അമ്മ പറഞ്ഞ ടിപ്പ് ചെയ്ത് നോക്കി. പക്ഷേ അവർ പുറത്തിട്ടെടുക്കുമ്പോൾ അവരെല്ലാവരും വന്ന് കൊത്തി കഴിക്കുന്നുണ്ട്. ഞാൻ കൂട്ടിൽ ചെറുക്കുമ്പോൾ ആകെ രണ്ട് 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 മൂന്ന് പേര് മാത്രമേ കയറുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അവരും പുറത്തേക്ക് ചാടി പോവാണ്. ഒക്കെ ബിരുദന്മാരാണ്. അപ്പോൾ അങ്ങനെ അമ്മ കുറച്ച് ട്രൈ ചെയ്തു, അമ്മ കുറച്ച് വിളിച്ചൊക്കെ നോക്കി. അപ്പോൾ അതിലൊന്നും വരുന്നില്ല. രണ്ട് സ്നേഹമുള്ള കുറച്ച് രണ്ട് മൂന്നെണ്ണം വന്നു. ബാക്കിയുള്ള സ്നേഹമുള്ളതല്ല കൂട്ടിൽ പിടിച്ചിരുന്ന് അറിയാവുന്നതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ കണ്ട് മാറിപ്പോയി. അപ്പോൾ അമ്മ കുറേ ട്രൈ ചെയ്തു വിളിക്കാനൊക്കെ. അപ്പോൾ അമ്മേൻ്റെ ഒരു ടിപ്പായതുകൊണ്ട് നടന്നതുമില്ല. അപ്പോൾ അമ്മ ആകെ ചമ്മി നിൽക്കുകയാണ്. പിന്നെ അമ്മ കുറേ വഴികൾ നോക്കുന്നുണ്ട് പിടിച്ചിടാൻ വേണ്ടിയിട്ട്. ഞാൻ സാധാരണ അവരെ തീറ്റ വെച്ച് കൊടുത്തിട്ട് അതിന്നിങ്ങനെ പിടിച്ച് കൂട്ടിലിടാണ് ചെയ്യൽ. കൂട്ടിലേക്കോ ഇന്നോ തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ച ആവട്ടെ എന്ന മട്ടിലാണ് ഓരോരുത്തരും നിൽക്കുന്നുണ്ട്. അമ്മ ആകെ ചമ്മി നിൽക്കുകയാണ് ഇപ്പോൾ അവിടെ. അങ്ങനെ കുറച്ച് അമ്മ പിന്നെ കുറേ ട്രൈ ചെയ്തിട്ട് കുറച്ച് വിളിച്ച് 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 കുറച്ച് പേരൊക്കെ കയറി. ഇവരെ പെട്ടെന്ന് കയറും. ഇവരൊന്ന് ആട്ടി കൊടുത്താൽ നേരെ അവർ കൂട്ടിൽ കയറും. ഇവർ കുറച്ച് വലിയ കോഴികളാണ്, ഏകദേശം മുട്ടകളായ കോഴികളാണിത്. ഇനിയിപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി പുറത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. അത് കുറച്ച് വട്ടം കറക്കിയാണ്. പിന്നെ ലാസ്റ്റ് അമ്മേൻ്റെ ആയുധം അമ്മ എടുത്തു. ചൂലാണ്. ചൂല് കാട്ടി അവർ വേഗം കൂട്ടിൽ കയറും. നമ്മൾ കളിക്കാൻ പോകുമ്പോൾ, ചെറുതാകുമ്പോൾ കളിക്കാൻ പോകുമ്പോഴൊക്കെ ചൂരൽ കാട്ടി അടിക്കാൻ വേണ്ടി കൊണ്ടുവരില്ല, അതേപോലെ തന്നെയാണ്. ചൂല് കണ്ടപ്പോൾ അവർക്ക് അടിക്കാനും അടിക്കുന്നില്ല, എന്നാലും അടിക്കാനെന്ന് വിചാരിച്ചിട്ട് വേഗം കൂട്ടിൽ കയറും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂട്ടിൽ കയറി. ഇനി രണ്ടും കൂടി എല്ലാവരും കൂട്ടിലിപ്പോൾ കയറി.
കന്നാലി കുറവാല്ലേ?
അവൻ കുറച്ച് അങ്ങനെ ഓടി കളിച്ചിട്ട് ലാസ്റ്റ് കൂട്ടിൽ കയറി. ഇങ്ങനെ ഒരു 2-3 ദിവസം നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും കൂട്ടിലേക്ക് ഇങ്ങനെ കയറ്റുകയാണെങ്കിൽ പിന്നെ അവർ ഓട്ടോമാറ്റിക് നമ്മൾ ആട്ടിയാൽ തന്നെ കൂട്ടിൽ കയറും.
ഞാൻ ആവശ്യത്തിന് കൂട്ടിലാക്കുക.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ വലിയ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് സുഖമായിട്ട് കൂട്ടിൽ കയറ്റാം. നമുക്ക് ഒരിക്കലും പോകുമ്പോഴും ഒക്കെ വേഗം കൂട്ടിലാക്കിയിട്ട് പോകാം. അപ്പോൾ സേഫ്റ്റിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റുകളെല്ലാം രേഖപ്പെടുത്തുക. നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.